നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഒരു ഒരു ഗോൾ കീപ്പർ മാർക്കറ്റിലിരിക്കുന്നു, എല്ലാവരും കൂടെ ഒച്ചമ്പാൾ കൊടുക്കുന്നു. ചെൽസി സൈൻ ചെയ്യാൻ പോകുന്നു, ചെൽസിക്ക് ഇൻട്രസ്റ്റ് ആണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇൻട്രസ്റ്റ് ആണ്, മറ്റേതാണ് മറിച്ചതാണ്, ഡൊണാറുമയാണ്, അതാണ് ഇതാണ്, നമ്മൾ ഡൊണാറുമയെ മേടിച്ചേ പറ്റൂ, നമുക്കൊരു ഗോൾ കീപ്പർ അപ്ഗ്രേഡ് കാണാൻ തുടങ്ങി. നമ്മൾ എന്നെ സംബന്ധിച്ച് ഡൊണാറുമ ഡീൽ നടക്കില്ല. ആൻഡ് ഡൊണാറുമേനെ പോലെ ഒരു പ്രൊഫൈലേ അല്ല ചെൽസി നോക്കുന്നത്. നൗ നടക്കാൻ നടക്കാണ്ടിരിക്കാം, നമ്മൾ ചിലപ്പോൾ മേടിച്ചു എന്ന് വരാം, who knows. Main issue ഡൊണാറുമേന്റെ അവന്റെ സാലറി പാക്കേജ് ആണ്. അവൻ കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നില്ല പി എസ് ജി ആയിട്ട്. പി എസ് ജി ഓഫർ ചെയ്യുന്ന കോൺട്രാക്ട് അവൻ റിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. അത് എന്തുകൊണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് ധാരണയില്ലെങ്കിലും പി എസ് ജിയിൽ അവൻ കിട്ടാൻ പോകുന്നതിന്റെ സാലറി പോലും നമ്മൾ ചെൽസിയിൽ കൊടുക്കില്ല. കാരണം നമ്മുടെ സാലറി സ്ട്രക്ചർ വളരെ കടുംപിടുത്തം പിടിച്ച സാലറി സ്ട്രക്ചറാണ്. ഇതിനുപരി നമ്മൾ ബ്രേക്ക് ചെയ്യില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഡൊണാറുമയുടെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും, മച്ചാനെ വേണ്ട, എനിക്ക് വേറെ ക്ലബ്ബുകൾ ഇതിനേക്കാളും സാലറി കൂടുതൽ ഓഫർ ചെയ്യും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല, വരാൻ താല്പര്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് ഓസിമൻ ഓസിമൻ എന്തുകൊണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്സ് സൈൻ ചെയ്തില്ല? കാരണം അവന്റെ കടുംപിടുത്തം. അവസാനം അവൻ ഗലാത്താസറയിൽ പോയി ജോയിൻ ചെയ്തു. അപ്പൊ ചില സമയത്തൊക്കെ പ്ലേയേഴ്സ് കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം. ഇപ്പൊ ഡൊണാറുമ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് നമുക്കറിയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയൊരു പ്രൊഫൈൽ ടൈപ്പ് ഗോൾ കീപ്പർ അല്ല. He's not a ball playing goal keeper. നമുക്ക് വേണ്ടത് ഒരു somebody who's good with the ball at the feet, നല്ല പാസിംഗ് റേഞ്ച് ഉള്ളതുകൊണ്ട്. അതിന് ഒരു കണക്കിന് ചിലപ്പോ കഴിഞ്ഞ സീസൺ ഒന്നുകൊണ്ടായിരിക്കണോണ്ടാ നമ്മൾ റോബർട്ട് സാഞ്ചസ് നമ്മൾ കുറെ പുച്ഛത്തോടെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇൻ റിയാലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോബ് സാഞ്ചസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് തന്റെ ഡിസ്ട്രിബ്യൂഷൻ വളരെ നല്ലോണം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പാനിക് ഇപ്പോഴും കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആ റിസ്കിനോടൊപ്പം നമ്മൾ ജീവിക്കേണ്ടി പറ്റുള്ളൂ. കാരണം റോബ് സാഞ്ചസിന് ആ ചെറിയ മിസ്റ്റേക്ക് വരുത്തുന്ന ആ ഒരു പ്രവണതയുണ്ട്. പക്ഷെ അതല്ലാണ്ട് അവൻ അത്രത്തോളം മോശമായിട്ടുള്ള ഒരു ഗോൾ കീപ്പറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ അവന് പകരം ഡൊണറൂമ വന്നാൽ തന്നെ നമ്മൾ കാര്യമായിട്ട് ഈ ബോൾ പാസിംഗിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. Donnarumma is a brilliant shot stopper, അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ ഈ ഈ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രഷർ അത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷെ പി എസ് ജിയിൽ കളിച്ച സ്ഥിതിക്കും അവരുടെ സിസ്റ്റത്തിൽ കളിച്ച സ്ഥിതിക്കും ഡൊണറൂമയ്ക്ക് അഡാപ്റ്റബിലിറ്റി ഒരു ഇഷ്യൂ ആവില്ല. പക്ഷെ അവരൊരു typical ball playing goal keeper അല്ലാത്ത സ്ഥിതിക്ക് ചെൽസി അവന്റെ പുറകെ പോകുന്ന എന്റെ മനസ്സ് പറയുന്നില്ല. പോയാൽ I will be massively surprise. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ പ്രൊഫൈൽ നോക്കുന്നത് ആ പ്രൊഫൈലിൽ നിന്ന് നമ്മൾ വിട്ട് മാറുകയാണ്. നമ്മളൊരു ഓപ്പർച്യൂണിസ്റ്റിക് സൈനിങ് ആയിരിക്കും നമ്മൾ നോക്കുക. But overall I don't think ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ Chelsea is actually going for Donnarumma. That's my thought. നിങ്ങളുടെ thoughts do let me know guys in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.